മാരിവില്ലിൻ ഗോപുരങ്ങൾ സിനിമയ്ക്കെതിരായ റിവ്യൂ ബോംബിംഗിൽ പരാതിയുമായി നിർമ്മാതാവ്. നിർമ്മാതാവ് സിയാദ് കോക്കറാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. പരാതിയിൽ നടപടിയുണ്ടായില്ലെങ്കിൽ നിരൂപകനെ കൈകാര്യം ചെയ്യേണ്ടിവരുമെന്ന് സിയാദ് കോക്കർ പറഞ്ഞു. നിരൂപകൻ അശ്വന്ത് കോക്കിനെതിരെയാണ് നിർമ്മാതാവ് സിയാദ് കോക്കറിന്റെ വിമർശനം. അത്യന്തം മോശമായ രീതിയിലായിരുന്നു മാരിവില്ലിൻ ഗോപുരങ്ങൾ സിനിമയ്ക്കെതിരായ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ. സിനിമയിൽ അഭിനയിച്ചവരെയും അണിയറ പ്രവർത്തകരെയും അധിക്ഷേപിക്കുന്ന വാക്കുകളും. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ശനിയാഴ്ച പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് റിവ്യൂ വീഡിയോ അശ്വന്ത് കോക്ക് ഓൺലൈനിൽ നിന്നും നീക്കം ചെയ്തു. എന്നാൽ ഇതുകൊണ്ട് മതിയാകില്ലെന്നാണ് സിയാദ് കോക്കറിന്റെ നിലപാട്. ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന നിരൂപകർക്ക് മാന്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്തരക്കാരുടെ സ്ഥാനത്ത് മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്നവരാണ്. ഇത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ സിനിമാ രംഗത്തുള്ളവർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരികയാണ് വേണ്ടത്. കോടതിയും നിയമവുമൊക്കെ വരുമ്പോഴേക്കും അടുത്ത സിനിമ തുടങ്ങിക്കാണും. അതുകൊണ്ടെന്ത് കാര്യം? സിനിമയ്ക്ക് വരുന്ന നഷ്ടങ്ങൾ ആര് തരും? ഇവനൊന്നും ഇങ്ങനെയല്ലല്ലോ ജീവിക്കേണ്ടത്. സിനിമയുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ നല്ല രീതിയിൽ പറയണം. ഇവിടെ സിനിമയെപ്പറ്റിയല്ല ഇയാളുടെ കമന്റുകൾ. നിർമ്മാതാവിനെതിരെയും അതിൽ അഭിനയിക്കുന്ന ആളുകളെയും കളിയാക്കിയാണ് റിവ്യൂ പറയുന്നത്. വീഡിയോ പിൻവലിച്ചതുകൊണ്ട് യുദ്ധം അവസാനിക്കുന്നില്ല. പൊതുസമൂഹത്തിൽ വൃത്തികേട് വിളിച്ചു പറയുന്നവർക്ക് വ്യൂവർഷിപ്പ് കൂടുതലായിരിക്കും. സിനിമ റിലീസ് ചെയ്ത അടുത്ത ദിവസം സംവിധായകനെയും സ്ത്രീകളെയും എന്റെ മകളുടെ പേര് തന്നെ പോയിന്റ് ഔട്ട് ചെയ്തും പരിഹസിക്കുന്ന കാഴ്ചയാണ് കാണാനായത്. 10 ലക്ഷം കാഴ്ചക്കാരെ ലഭിച്ച വിദ്യാസാഗറിന്റെ പാട്ടുകൾ പോലും പുച്ഛിച്ചു തള്ളിയാണ് റിവ്യൂ പറയുന്നത്. ആ വീഡിയോ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരു കാര്യവുമില്ലാതെ ആളുകളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് സംസാരിക്കുന്ന ആളല്ല ഞാൻ. ഇത്രയും നീചമായ രീതിയിൽ റിവ്യൂ ഇടുന്നതിന് ഞാനെതിരെയാണ്. ഒരാളുടെ പ്രൊഡക്റ്റിനെ മോശമായ രീതിയിൽ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തടയാനുള്ള അവകാശം ജനാധിപത്യപരമായി എനിക്കുണ്ട്. ഇദ്ദേഹത്തിന്റെ പിന്മാറ്റമല്ല ഇതിൽ വിലയിരുത്തേണ്ടത്. സിനിമ ഇനിയും കണ്ട ശേഷം കൃത്യമായ അഭിപ്രായം പറയണം. എറണാകുളത്തുള്ള മിക്ക തിയേറ്ററുകളും നിറഞ്ഞ സദസ്സിലാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്. വിഷയത്തിൽ പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അശ്വന്ത് കോക്കിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഈ തൊഴിലുപേക്ഷിച്ച് വേറെ പണിക്ക് പോകുക. കാശുണ്ടാക്കാൻ വേറെ പല മാർഗങ്ങളുമുണ്ട്, സിയാദ് കോക്കർ പറഞ്ഞു. റിവ്യൂ ബോംബിംഗുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പരാതി നിൽക്കെയാണ് സിയാദ് കോക്കർ രംഗത്തെത്തുന്നത്. റിവ്യൂ ബോംബിംഗ് സിനിമകളെ തകർക്കുന്നുവെന്ന് ആരോപിച്ച് ആരോമലിന്റെ ആദ്യത്തെ പ്രണയം സിനിമയുടെ സംവിധായകൻ മുബീൻ റൌഫ് ഹർജി സമർപ്പിച്ചിരുന്നു. ഇത് കോടതിയുടെ പരിഗണനയിലാണ്. സിനിമ റിലീസ് ചെയ്ത ശേഷം 2 ദിവസത്തേക്ക് റിവ്യൂ നൽകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും പാലിക്കാതെ യൂട്യൂബിലൂടെ അശ്വന്ത് കോക്ക് അടക്കമുള്ള വ്ളോഗർമാർ സിനിമയുടെ നെഗറ്റീവ് റിവ്യൂവുമായി എത്തുന്നുണ്ടായിരുന്നു.